വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. അന്നബലം പ്രാണബലം. സദ്യ മറന്നാലും പട്ടിണി മറക്കില്ല. കാടിയായാലും മൂടിക്കുടിക്കണം. ഉണ്ടിട്ടു കുളിക്കുന്നവരെ കണ്ടാൽ കുളിക്കണം. പച്ചമാങ്ങ പകൽ കഞ്ഞിക്കാകാം. അത്താഴം അത്തിപ്പഴത്തോളം. അത്താഴം ഉണ്ടാൽ അരക്കാതം നടക്കണം. മുത്താഴമെങ്കിൽ മുള്ളേലും ശയിക്കണം. അധികം തിളച്ചാൽ കലത്തിനു പുറത്ത്. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നതു പുത്തരി കഴിഞ്ഞാൽ മറക്കരുത്. ചക്കയോളം കൊത്തിയാലേ ഉലക്കയോളം കാതൽ കിട്ടൂ. പാൽപായസം കുടിച്ചവന് പനങ്കാടി എന്തിനാ? ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? അണ്ടിയോടടുത്തെങ്കിലേ മാങ്ങയുടെ പുളി അറിയൂ. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.